നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 18 വെള്ളിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സെപ്റ്റംബറിൽ യുകെ സന്ദർശിക്കുമെന്നറിയിച്ച യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്നലെ വൈകുന്നേരം വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്നെ രാജാവും രാജ്യവും ക്ഷണിച്ചിട്ടുണ്ടെന്നും തന്റെ രണ്ടാമത്തെ യുകെ സന്ദർശനത്തിനായി ബക്കിംഗ്ഹാം കൊട്ടാരം സെപ്റ്റംബറിൽ ഒരു തീയതി നിശ്ചയിക്കുന്നുണ്ടെന്നും ട്രംപ് അറിയിച്ചു. ഫെബ്രുവരിയിൽ വാഷിംഗ്ടൺ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ട്രംപിന് ചാൾസ് രാജാവിന്റെ ക്ഷണക്കത്ത് കൈമാറിയിരുന്നു. എന്നാൽ സന്ദർശനത്തിനുള്ള തീയതി ബക്കിംഗ്ഹാം കൊട്ടാരം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. 2019-ലെ ട്രംപിന്റെ ആദ്യ പ്രസിഡന്റായിരുന്ന വേളയിൽ യുകെയിലേക്ക് 3 ദിവസത്തെ സന്ദർശനം ട്രംപ് നടത്തിയിരുന്നു. അന്ന് എലിസബത്ത് രാജ്ഞിയായിരുന്നു ട്രംപിന് ആതിഥേയത്വം വഹിച്ചിരുന്നത്. യുകെയിലെ റോയൽ കോളേജ് ഓഫ് ഫിസിഷ്യൻസിന്റെ പ്രസിഡന്റായി ഇന്ത്യൻ വംശജയായ ഡോക്ടർ മുംതാസ് പട്ടേൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ലോകമെമ്പാടുമുള്ള 40,000 അംഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന യുകെയിലെ മെഡിക്കൽ പ്രൊഫഷണൽ അംഗത്വ സംഘടനയുടെ തലവനായ റോയൽ കോളേജ് ഓഫ് ഫിസിഷ്യൻസിന്റെ 123-ാമത് പ്രസിഡന്റായാണ് ഡോക്ടർ മുംതാസ് പട്ടേൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. 1518-ൽ RCP സ്ഥാപിതമായതിനു ശേഷം 3 സ്ത്രീകൾ മാത്രമാണ് ഇതിന് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ വർഷം ആക്ടിംഗ് പ്രസിഡന്റായി നിയമിതയായ പട്ടേൽ നാലാമത്തെ വനിതയും ഇന്ത്യൻ വംശജയായ ആദ്യ വനിതയുമാണ്. വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ ലങ്കാഷെയറിൽ താമസക്കാരായ ഇന്ത്യൻ കുടിയേറ്റക്കാരാണ് മാതാപിതാക്കൾ. ഡോക്ടർ പട്ടേൽ ഇപ്പോൾ മാഞ്ചസ്റ്റർ ആസ്ഥാനമായുള്ള ഒരു കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റാണ്. രാജകീയ ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായി ഈ വർഷം ഡർഹാം കത്തീഡ്രലിൽ നടന്ന പരമ്പരാഗത മൗണ്ടി വ്യാഴാഴ്ച ശുശ്രൂഷയിൽ ചാൾസ് രാജാവ് 152 പേർക്ക് സ്മാരക നാണയങ്ങൾ സമ്മാനിച്ചു. തന്റെ പ്രായത്തിന് തുല്യമായ 76 പുരുഷന്മാർക്കും 76 സ്ത്രീകൾക്കുമാണ് നാണയങ്ങൾ സമ്മാനിച്ചത്. അവരുടെ പ്രാദേശിക സമൂഹത്തിനും ജീവകാരുണ്യത്തിനും വേണ്ടിയുള്ള ആദരം കൂടിയായിരുന്നു അത്. യുദ്ധം, മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ, മറ്റുള്ളവരെ സംരക്ഷിക്കാൻ ജീവൻ പണയവയ്ക്കുന്നവരുടെ വീരത്വം, യുദ്ധങ്ങളിലും ദുരന്തങ്ങളിലും മാനുഷിക സഹായം നൽകുന്നവരുടെ ശ്രമങ്ങൾ അംഗീകരിക്കുന്ന ഈസ്റ്റർ സന്ദേശവും രാജാവ് നൽകി. യുകെയിലെ വാഹനം ഓടിക്കുന്നവർക്കുള്ള കാഴ്ചശക്തി പരിശോധനാ നിയമങ്ങൾ ഫലപ്രദമല്ലെന്നും സുരക്ഷിതമല്ലെന്നും കണ്ടെത്തൽ. വടക്കൻ ഇംഗ്ലണ്ടിൽ കാഴ്ചശക്തി കുറവുള്ള ഡ്രൈവർ ഓടിച്ച വാഹനമിടിച്ച് 4 പേരുടെ മരണത്തിന് കാരണമായെന്നും വാഹനമോടിക്കുന്നവർക്കുള്ള വിഷ്വൽ പരിശോധന നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്നും ഇത് സുരക്ഷിതമല്ലെന്നുമാണ് കണ്ടെത്തൽ. ഭാവിയിൽ ഇത്തരം മരണങ്ങൾ തടയാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ലങ്കാഷെയറിലെ HM senior coroner doctor James Adley ഗതാഗത സെക്രട്ടറിക്ക് ഒരു റിപ്പോർട്ട് അയച്ചു. ഡ്രൈവർമാർക്കുള്ള ലൈസൻസ് സംവിധാനം യൂറോപ്പിൽ വെച്ച് ഏറ്റവും അയവുള്ളതാണെന്നും ഡ്രൈവിംഗ് കഴിവിനെ ബാധിക്കുന്ന ദൃശ്യപരമായ അവസ്ഥകളെക്കുറിച്ച് സ്വയം റിപ്പോർട്ട് ചെയ്യുന്നതിൽ ആശ്രയിക്കുന്ന 3 രാജ്യങ്ങളിലൊന്നാണ് യുകെ എന്നും അദ്ദേഹം പറഞ്ഞു. 70 വയസ്സുവരെ തുടർച്ചയായി യാതൊരു ദൃശ്യ പരിശോധനയും കൂടാതെ ലൈസൻസ് നൽകുന്ന ഏക യൂറോപ്യൻ രാജ്യം യുകെ ആണെന്ന് ആശങ്കാജനകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാർഡിഫിൽ നിന്നും കാണാതായ യുവതിയായ പരിയ വേസിയുടെ തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ കൊലപാതക അന്വേഷണത്തിലാണ് എത്തി നിൽക്കുന്നത് അറിയിച്ച് പോലീസ്. ഏപ്രിൽ 12-ന് കാന്റണിലെ ജോലി സ്ഥലത്ത് നിന്ന് പോയതിനു ശേഷമാണ് പരിയ വേസിയെ കാണാതായത്. സംഭവവുമായി ബന്ധപ്പെട്ട് യുവതിയുമായി പരിചയമുള്ള 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 41 വയസ്സുള്ള ഒരു പുരുഷനും 48 വയസ്സുള്ള ഒരു സ്ത്രീയുമാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് മറ്റാരെയും ഇപ്പോൾ സംശയിക്കുന്നില്ലെന്ന് പോലീസ് പറഞ്ഞു. യുകെയിലെ സതാംപ്ടണിൽ പുതിയ മലയാളി സംഘടന ആത്മ രൂപീകൃതമായി. Association of Test Valley Hampshire Hindu Malayali എന്നതിന്റെ ചുരുക്കെഴുത്താണ് ആത്മ. സതാംപ്ടൺ മേയർ ഡേവിഡ് ഫീൽഡ്സ്, ചലച്ചിത്ര സംവിധായിക Shruti Saranyam, Southampton voluntary service CEO Rob Cannon, Southampton Vedi society president Sanjay Chandran, ESIAAC president Rajan Jolly എന്നിവർ ചേർന്നാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. Doctor Hiran Ramakrishnan, Mini Sreekumar, Santhosh Nair, Ashish Kumar, Smitha, doctor Kavitha Suresh Babu, Rajitha Kamal, doctor Prashanth, Ramya, Sooraj, Sreenath, Raja, Radhika എന്നിവരുടെ നേതൃത്വത്തിലാണ് ആത്മ രൂപീകൃതമായതും പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും. ആത്മയുടെ നേതൃത്വത്തിൽ അക്ഷയപാത്രം എന്ന പേരിൽ ചാരിറ്റി ഫുഡ് ഡെലിവറി സംരംഭവും ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. 22ാമത് Malayali Pentecostal Association national conference ഇന്ന് ആരംഭിക്കും. ട്രിനിറ്റി അക്കാദമിയിൽ ഇന്ന് രാവിലെ 10 മണി മുതൽ ആരംഭിക്കുന്ന മീറ്റിംഗുകൾ ഏപ്രിൽ 20-ന് പൊതു ആരാധനയോടെ സമാപിക്കും. കോൺഫറൻസിന്റെ ഭാഗമായുള്ള കുഞ്ഞുങ്ങളുടെയും യുവജനങ്ങളുടെയും ടാലന്റ് ടെസ്റ്റും ഇന്നു മുതൽ ആരംഭിക്കും. Pastor B Monichan, pastor Gadson Varghese എന്നിവരാണ് കോൺഫറൻസിൽ മുഖ്യ പ്രാസംഗികരായി എത്തുന്നത്. നാഷണൽ ഹെറാൾഡ് കേസിൽ നിയമവിദഗ്ധരുമായി ചർച്ച നടത്തി രാഹുൽ ഗാന്ധി. അമേരിക്കൻ സന്ദർശനം രാഹുൽ ഗാന്ധി നീട്ടില്ല. 21, 22 തീയതികളിലെ പരിപാടികൾക്ക് ശേഷം രാഹുൽ ഗാന്ധി മടങ്ങിയെത്തും. അതേസമയം ED നീക്കത്തിൽ പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസ്. ദില്ലിയിലും സംസ്ഥാനങ്ങളിലും തുടർ പ്രതിഷേധം സംഘടിപ്പിക്കും. കേസ് പരിഗണിക്കുന്ന 25-ന് ED ഓഫീസുകൾ ഉപരോധിക്കാനും നീക്കം ആരംഭിച്ചിട്ടുണ്ട്. കലൂരിൽ ഡാൻസാഫ് സംഘം എത്തിയത് നഗരത്തിലെ ലഹരി ഇടപാടുകളിലെ മുഖ്യകണ്ണിയായ സജീറിനെ തേടി. ഇയാൾ നടൻ ഷൈൻ ടോം ചാക്കോയുടെ മുറിയിൽ ഉണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് ഡാൻസാഫ് സംഘം അകത്തു കയറിയത്. റൂം സർവീസ് എന്ന് പറഞ്ഞാണ് ഡാൻസാഫ് ടീം റൂമിൽ ബെല്ലടിച്ചത്. ഇവിടെ സർവീസ് വേണ്ടെന്ന് പറഞ്ഞ ശേഷം ഷൈൻ ജനലിലൂടെ പുറത്തേക്ക് ചാടുകയായിരുന്നു. അതേസമയം ഷൈൻ ടോം ചാക്കോ ഇന്നലെ രാത്രി പൊള്ളാച്ചിയിൽ എത്തിയതായാണ് വിവരം.
വനിതാ CPOമാരുടെ റാങ്ക് ലിസ്റ്റ് കാലാവധി തീരാൻ 2 ദിവസം ബാക്കി നിൽക്കെ സമരം ചെയ്ത 3 പേർക്ക് ഉൾപ്പെടെ 45 ഉദ്യോഗസ്ഥർക്ക് അഡ്വൈസ് മെമ്മോ ലഭിച്ചു. വിവിധ വിഭാഗങ്ങളിലായി 45 വേക്കൻസികൾ വന്നതോടെയാണിത്. പോസ്കോ വിഭാഗത്തിൽ വന്ന 300-ൽ 28, പോലീസ് അക്കാദമിയിൽ നിന്നും വിവിധ സമയങ്ങളിൽ കൊഴിഞ്ഞുപോയ 13, ജോയിൻ ചെയ്യാത്ത 4 പേർ എന്നിങ്ങനെയാണ് ഒഴിവുകൾ. അതേസമയം അഡ്വൈസ് ലഭിക്കാത്തവർ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം തുടരും. വേതന വർധന ഉൾപ്പെടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് മുന്നിൽ ആശാ വർക്കർമാർ നടത്തിവരുന്ന രാപ്പകൽ സമരം ഇന്ന് 68-ാം ദിവസം. സമാന്തരമായി നടക്കുന്ന നിരാഹാര സമരം 30-ാം ദിവസത്തിലേക്കും കടന്നു. ആശാ വർക്കർമാരുമായി ചർച്ചയ്ക്ക് പുതിയ സാഹചര്യമില്ലെന്ന് സർക്കാർ ആവർത്തിച്ചു പറയുമ്പോഴും സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് സമരസമിതിയുടെ തീരുമാനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.